ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവവചനത്തെക്കുറിച്ചും ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവവചനം എഴുതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ്. ദൈവവചനത്തെക്കുറിച്ച് എബ്രായർ 4:12 പറയുന്നു, കർത്താവിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. യോഹന്നാൻ 1:1 പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനമായിരുന്നു ദൈവം. അതുപോലെ തന്നെയും യോഹന്നാൻ 17:17, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അപ്പോൾ സത്യമാകുന്ന വചനത്താൽ നമ്മെ വിശുദ്ധീകരിക്കുവാനാണ് ക്രിസ്തു ലോകത്തിലേക്ക്, യേശു ലോകത്തിലേക്ക് കടന്നു വന്നത്, നാം വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. വചനത്തെക്കുറിച്ച് സങ്കീർത്തനങ്ങൾ 119 പറയുന്നു, 119:72 പറയുന്നു, ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളേക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്നും പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. വചനത്തെ സ്നേഹിക്കുകയും വചനം ധ്യാനിക്കുകയും വചനമനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ തന്നെ വിശുദ്ധിയിലേക്ക് നയിക്കപ്പെടും. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവെ ഞങ്ങളെ വചനം അനുസ്മരിപ്പിക്കണമേ, വചനമനുസരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വചനവും നാം സ്വീകരിച്ചു കഴിയുമ്പോൾ ആ വചനം നമ്മളിൽ ജീവിക്കുക തന്നെ ചെയ്യും. ഇതിനു മുൻപൊരു വീഡിയോയിൽ 1000 തവണ വചനം എഴുതുന്നതിനെക്കുറിച്ചും 33 തവണ ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, കാർമൽ റൂഹ മിനിസ്ട്രിയിൽ 10 വർഷത്തോളധികമായിട്ട് സിസ്റ്റർ പറഞ്ഞതിന് പ്രകാരം അന്ന് മുതൽ ജീവിതത്തിൻ്റെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വചനം എഴുതിയിട്ടുണ്ട്. ഈ വചനം എഴുതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, വെറും കാര്യസാധ്യത്തിനായി മാത്രം വചനം എഴുതാതെ നമ്മുടെ ഹൃദയത്തിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ വചനത്തോടൊരു സ്നേഹം, വിശ്വാസം, ആ വിശ്വാസത്തിൽ നിന്ന് വേണം നാം വചനം എഴുതാനായിട്ട്. കാരണം വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്നാണ് പറയുന്നത്. വിശ്വാസമില്ലാതെ ഒരു പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയില്ല. വിശ്വാസത്തോടെ ആവർത്തിച്ച് ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴോ അത് ചെയ്തു കഴിയുമ്പോഴോ അത് സംഭവിക്കുക തന്നെ ചെയ്യും.
ഇപ്പോൾ വചനം എഴുതുമ്പോൾ വെറും പേപ്പറും പേനയും ഉപയോഗിച്ച് മാത്രം നമ്മുടെ ഹൃദയം അർപ്പിക്കാതെ എഴുതിയത് കൊണ്ട് അതിനകത്ത് നമുക്ക് പ്രയോജനം കിട്ടുകയില്ല. ആ ഹൃദയം പൂർണ്ണമായും ആ വചനത്തിൽ അർപ്പിച്ച് അത് ധ്യാനിച്ച് നമ്മളതിൽ ആ വചനത്തിൽ ജീവിച്ച് എഴുതുമ്പോഴാണ് നമ്മുടെ നിയോഗങ്ങളൊക്കെ സാധിക്കുന്നത്. ഈ വചനം എഴുതിയിട്ട് അതിൽ നിന്ന് ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചതിൻ്റെ സാക്ഷ്യങ്ങളൊക്കെയും കാർമൽ റൂഹ മിനിസ്ട്രിയിൽ ആ യൂട്യൂബ് ചാനൽ പരിശോധിച്ചാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പരീക്ഷയൊക്കെ നന്നായി എഴുതി, എങ്കിലും അവിടെ ഒരു ഭയം, പേടി, അതായത് ജയിക്കുമോ ഇല്ലയോ എന്നുള്ളൊക്കെ ഒരു തോന്നലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കർത്താവിൻ്റെ വചനമെടുത്ത് അത് ഹൃദയത്തിൽ അതിനെ വിശ്വസിച്ച് എഴുതുമ്പോഴും പറയുമ്പോഴും അവിടെ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു മനോധൈര്യം, ഒരു വിശ്വാസം, നാം ജയിക്കും, നമ്മുടെ കോൺഫിഡൻസ് അവിടെ ഉയരും. കാരണം നാം ദൈവത്തിൻ്റെ വചനമാണ് എഴുതുന്നത്, ദൈവത്തിൻ്റെ വാക്കാണ് വചനം. നമ്മൾ ഓരോ വീഡിയോ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഒരു പ്രചോദനം ഉണ്ടാകണം, ഒരു തോന്നലുണ്ടാകണം. ആ തോന്നലുണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ ആ കാര്യം സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുവാനും വചനം കേൾക്കുവാനും ഒക്കെ നമുക്കുള്ളിൻ്റെ ഉള്ളിൽ തോന്നലുണ്ടാവണം. അതല്ലാതെ നമ്മളാരെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം വളരെ കഷ്ടപ്പെട്ട് അത് എഴുതിയിട്ടോ പറഞ്ഞിട്ടോ യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് വചനം ഫലം പുറപ്പെടുവിക്കുന്നത്. അങ്ങനെ ഹൃദയത്തിൽ നമുക്കുണ്ടാവുന്ന തോന്നലനുസരിച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് മറ്റു തെറ്റുകളൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ടിവിയുടെ മുമ്പിലിരുന്ന് മൊബൈൽ ഫോണിൻ്റെ മുമ്പിലിരുന്ന് നാം വചനം എഴുതിയിട്ട് അതിൽ നിന്ന് നമുക്ക് ഫലം ഒരിക്കലും ഉണ്ടാവുകയില്ല. ആ എണ്ണം തികയ്ക്കുകയല്ല ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എണ്ണം തികച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. പിന്നീട് നമ്മളത് എഴുതി എന്നിട്ട് പ്രയോജനം കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നത് അവിടെ വചനത്തിൻ്റെ ശക്തിയില്ലായ്മയല്ല. നമ്മൾ ആ ചെയ്തതിലുള്ള, നമ്മൾ ശരിക്കും അത് ചെയ്തത് യഥാർത്ഥത്തിൽ വിശുദ്ധിയോടെയാണോ, നമ്മളത് ധ്യാനിച്ചാണോ ചെയ്തതെന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ ഈ വചനം എഴുതിയിട്ട് ഫലം കിട്ടാത്ത നമുക്ക് തന്നെ മനസ്സിലാകും നമ്മുടെ തെറ്റുകൊണ്ട് തന്നെയാണ് നമുക്കതിൻ്റെ ഫലം കിട്ടാത്തതെന്ന്. പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ എഴുതി നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം ഒരിക്കലും ലഭിക്കാതിരിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ വചനമാണ് നാം എഴുതുന്നത്. ആ വചനത്തിൽ നാം വിശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വചനം കേട്ട എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ആളുകളിലേക്ക് വചനം എത്തുന്നതിന് വേണ്ടി എല്ലാവരും ഇത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് വചനം എത്തിക്കുകയും ചെയ്യുക. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.